ഹലോ, ഇതാ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു കുക്കർ മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു മുട്ടക്കറി എന്ന് പറയുന്നത് നമ്മുടെ കുക്കിങ്ങിലേക്ക് കയറുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മുട്ട ഒരു 4-5 മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊരു ബോയിൽ ചെയ്ത് നമുക്ക് മാറ്റാം. പിന്നെ ഞാൻ ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതൽ മുട്ടക്കറി വെക്കുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനാണ് റെഡിയാക്കുന്നതെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയിട്ടുള്ള രീതിയിൽ ഒരു രണ്ടോ മൂന്നോ നേരത്തേനുള്ള മുട്ടക്കറിയുടെ റെസിപ്പിയാണ് ഞാൻ റെഡിയാക്കുന്നത്. മുട്ടക്കറി ക്വാണ്ടിറ്റി വൈസ് അത്രയുമാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ ഒരു 6-7 സവോള ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. ഇത് കുക്കർ മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു 1-2 സ്പൂൺ കൊക്കനട്ട് ഓയിൽ അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊക്കെ വളരെ കുറച്ച് മതി. അപ്പോൾ കൊക്കനട്ട് ഓയിലാണ് ചെയ്യുന്നത്, ടേസ്റ്റ് വൈസ് അതാണ് നല്ലത്. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് നീളത്തിലരിഞ്ഞ സവോള നീളത്തിലാണ് അരിഞ്ഞത്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് ആ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ വഴറ്റിയെടുത്തതിന് ശേഷം ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു മുട്ടക്കറിയാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു സവോളയും ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തത്. പിന്നെ ഒരു 2-3 എരിവിനനുസരിച്ചിട്ട് ഞാനൊരു 3 ഗ്രീൻ ചില്ലി നീളത്തിൽ കട്ട് ചെയ്തത്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും ഐറ്റംസാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ അതിനുശേഷം ഇതാ നമ്മൾ സവോള ഒരുപാടൊന്നും വെന്തലിഞ്ഞ് വഴണ്ട് വരണ്ട, ഒന്ന് ആവശ്യത്തിന് വഴണ്ട് വന്നാൽ മതി. കാരണം നമ്മൾ കുക്കറിലാണല്ലോ വിസിൽ കേൾപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഞാൻ ഒന്ന് വഴണ്ട് വന്ന ടൈമിൽ സവോള ഒന്ന് വഴണ്ട് വന്ന ടൈമിൽ ഞാൻ പൊടികളായിട്ട് ഈ ഒരു കറിയിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ചില്ലി പൗഡറും അതുപോലെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഇത്രയും ഐറ്റംസ് മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയൊന്നും ഈ ഒരു മുട്ടക്കറിയിൽ ചേർക്കുന്നില്ല. പിന്നെ സവോള ക്വാണ്ടിറ്റി വൈസ് കൂടുതലുണ്ടെന്നറിയാം, സവോളയിൽ നിന്ന് അതിൻ്റെ ഈർപ്പം ഇറങ്ങും. പക്ഷേ എങ്കിലും ഒരു കൺഫ്യൂഷൻ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ കുക്കർ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 2-3 വിസിൽ. ഇപ്പോൾ ഒരു വിസിൽ കേൾക്കുവാണെങ്കിലും ഓക്കെയാണ്. പക്ഷേ കുറച്ചും കൂടെ ഒന്ന് വെന്ത് ഉടയണം, ഒന്ന് വെന്ത് അലിയണം എന്നുള്ളവർ ഒരു 2-3 4 വിസിലൊക്കെ കേൾപ്പിക്കാം. അതെത്രയാണേലും പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതിനുശേഷം ഞാനിതാ ഈ ഒരു മുട്ടക്കറിയിലേക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങയാണ്. തേങ്ങ നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ച് ചേർക്കുകയാണ്. തേങ്ങ പാല് എടുത്തിട്ടല്ല, ഞാൻ തേങ്ങ നല്ല പേസ്റ്റ് പോലെ, കാര്യം എന്താ വെച്ചാൽ അത് ആ ഒരു തേങ്ങ പാലെടുത്തതിന് ശേഷം അത് കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെ റെഡിയാക്കി നോക്കിയപ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ റെഡിയാക്കുന്നത്. ആദ്യ സമയങ്ങളിലൊക്കെ ഞാൻ തേങ്ങാപ്പാൽ മാത്രം എടുത്തിട്ടായിരുന്നു ചേർത്തോണ്ടിരുന്നത്. പക്ഷേ പിന്നീട് ഇങ്ങനെ ആ ഒരു അരപ്പോട് കൂടിയിട്ട് വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല പേസ്റ്റ് പോലെ അല്ലെങ്കിൽ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു മുട്ടക്കറി എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചർ കിട്ടും. ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു മുട്ടക്കറി, കുക്കർ മുട്ടക്കറി ആയതുകൊണ്ട് തന്നെ കിട്ടുന്നത്. പിന്നെ നമ്മൾ തേങ്ങ ഒക്കെ അരച്ച് ചേർത്തതിന് ശേഷം വീണ്ടും ലോ ഫ്ലെയിമിൽ കുറേ നേരം ഒരു 5 മിനിറ്റോളം നമുക്ക് എത്ര നേരം ആ ഒരു ടേസ്റ്റും രുചിയൊക്കെ ഇറങ്ങണോ അപ്പോൾ കുറച്ച് നേരം കൂടി ഞാനിതാ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, ഒരു 4-5 മുട്ട. ഞാൻ ഒരു 3 നേരത്തേനാണ് ഈ മുട്ടക്കറി വെക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ബോയിൽഡ് എഗ്ഗെന്ന് പറയുന്നത് അതാത് സമയത്തിൽ ഞാൻ പുഴുങ്ങി ഫ്രഷായിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മുട്ടക്കറി എന്ന് പറയുമ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കുകയാണെങ്കിൽ ഡിന്നറിനും ഈ സെയിം മുട്ടക്കറി തന്നെ, നെക്സ്റ്റ് ഡേയിലും ബ്രേക്ക്ഫാസ്റ്റിനും അങ്ങനെ അങ്ങനെ ഒരു 3 നേരം. പിന്നെ ഒരു ഇത് എന്ന് വെച്ചാൽ നമ്മുടെ പൊറോട്ടയുടെ കൂടെ, ചൂട് പൊറോട്ടയുടെ കൂടെയും അതുപോലെ തന്നെ ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും എല്ലാം നല്ല സൂപ്പർ, നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ് ഈ ഒരു മുട്ടക്കറി എന്ന് പറയുന്നത്. ഞാൻ എന്താ പറയുക, മുട്ടക്കറി ഇങ്ങനെ വെച്ചാലും പല പല നേരങ്ങളിലായിട്ട് ആണ്. ഇപ്പോൾ ഇടിയപ്പത്തിന് ഒരു നേരം എടുത്താൽ പുട്ടിനൊരു നേരം, പിന്നെ അപ്പത്തിനൊരു നേരം, അങ്ങനെ മാറി മാറി ഞാൻ മുട്ടക്കറി ഇത് എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി എന്ന് പറയുന്നത് അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വെക്കാനായിട്ട് നിങ്ങൾ കണ്ടല്ലോ, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതുപോലെ തന്നെ വളരെ കുറച്ച് ടൈം മതി. ഒരു കുക്കർ മുട്ടക്കറിയാണല്ലോ, അപ്പോൾ ബാച്ചിലേഴ്സിന് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ കുക്കിങ്ങിലേക്ക് കയറുന്ന കുട്ടികൾക്ക്, ബിഗിനേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പം എൻ്റെ ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ഞാൻ കൂടുതൽ ദിവസങ്ങളിലും ഈ ഒരു ടൈപ്പ് മുട്ടക്കറിയാണ് വെക്കാറ്. പിന്നെ പല പല മുട്ടക്കറി വെക്കാറുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ. Thank.